നമസ്കാരം, Malayalivartha Inside സ്വാഗതം. RAHUL മാങ്കൂട്ടത്തിൽ പദവിയിൽ നിന്ന് ഒഴിഞ്ഞിട്ട് ഒരു മാസം തികയുകയാണ്. ഒരു മാസം പിന്നിടുമ്പോൾ യൂത്ത് കോൺഗ്രസിൽ വന്ന മാറ്റം എന്തൊക്കെയാണ്? ഒരു വ്യക്തി ആ സ്ഥാനത്ത് നിന്ന് മാറുമ്പോൾ ആ സ്ഥാനത്ത് ഒരു വിടവുണ്ടായിട്ടുണ്ടോ എന്ന് വേണം നമ്മൾ പരിശോധിക്കാൻ. ഇല്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തി അവിടെ ആ സ്ഥാനത്ത് ഇരുന്നതുകൊണ്ടുള്ള പ്രാധാന്യം പ്രത്യേകിച്ചൊന്നുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ RAHUL മാങ്കൂട്ടത്തിൽ പദവി ഒഴിഞ്ഞതിന് ശേഷം യൂത്ത് കോൺഗ്രസിന്റെ ഒരു നില അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാനം ഇപ്പോൾ എവിടെയാണ് എന്ന ചോദ്യമാണ്. യൂത്ത് കോൺഗ്രസ് എന്ന പ്രസ്ഥാനം തന്നെ ഉണ്ടോ എന്ന് പോലും പലരും ചോദിച്ചു പോവുകയാണ്. കാരണം RAHUL മാങ്കൂട്ടത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ചോദ്യപ്പെടേണ്ട ചോദ്യങ്ങൾ, ചോദ്യപ്പെടേണ്ട പല കാര്യങ്ങളും നടക്കുന്നുണ്ട്, പ്രധാനമായും ഭരണപക്ഷത്ത്. ഈ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി ചോദിക്കുമായിരുന്നു എന്നാണ് വ്യക്തമാകുന്നത്. അങ്ങനെ കാര്യം ചോദിക്കാനും അതിനെ മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകാൻ പോലും ഒരു നാഥനില്ലാ കളരിയായി യൂത്ത് കോൺഗ്രസ് മാറിയിരിക്കുന്നു എന്നാണ് വ്യക്തമാകുന്നത്. ഈ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് ഏഴ് ദിവസത്തിനുള്ളിൽ കേന്ദ്രം ഒരു തീരുമാനമെടുക്കാനായി ഈ സംസ്ഥാന അധ്യക്ഷനോട് പറയുകയാണ്. അതായത് RAHUL മാങ്കൂട്ടത്തിനെ തിരിച്ച് അധ്യക്ഷ പദവിയിലേക്ക്, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്ന് വ്യക്തം. അതായത് പോലീസ് കേസില്ല, അല്ലെങ്കിൽ പരാതിക്കാരിയില്ല, പരാതിയില്ല, തെളിവുകളുമില്ല, മാത്രവുമല്ല ജനപിന്തുണ ധാരാളം ഉണ്ട് താനും. അപ്പോൾ പിന്നെ എന്തിനാണ് RAHUL മാങ്കൂട്ടത്തെ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തുന്നത് എന്ന ചോദ്യമാണ്. ഈ ഘട്ടത്തിൽ RAHUL മാങ്കൂട്ടത്തിനെ വീണ്ടും പദവിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നാൽ അത് കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും കൂടുതൽ ശക്തമാകുമെന്ന്, ശക്തി ആർജിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്ന പഠനവും കൂടി വരുന്നുണ്ട്. കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നിനാണ് RAHUL അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത്. അധ്യക്ഷനെ നിയമിക്കാൻ ദേശീയ നേതൃത്വത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെ സമര സംഘടന നയിക്കാനായി കഴിയാത്ത സ്ഥിതിയിൽ കൂടിയാണ് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. സർക്കാർ വിരുദ്ധ സമരങ്ങൾക്ക് നേതൃത്വം നൽകാൻ സംഘടനയ്ക്ക് അധ്യക്ഷനില്ല എന്ന് സാരം. അധ്യക്ഷ നിയമനം വൈകുന്നതിൽ അമർഷം പുകയുന്നുമുണ്ട്. ഇതിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അതൃപ്തി അറിയിച്ചു കഴിഞ്ഞു. സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുക്കാൻ അഭിമുഖം നടത്താനാണ് ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം എങ്കിലും എപ്പോൾ നടത്തുമെന്നതിൽ വ്യക്തതയുമില്ല. സംസ്ഥാന ഉപാധ്യക്ഷന്മാരായിട്ടുള്ള അബിൻ വർക്കി, ഒ ജെ ജിനീഷ് കുമാർ, ദേശീയ secretary Binu Chulliyil, N S U മുൻ ദേശീയ general secretary K M Abhijith എന്നിവരാണ് അന്തിമ പട്ടികയിലുള്ളത്. മാത്രമല്ല ഒരു വനിതാ സാരഥി, ഒരു വനിതാ അധ്യക്ഷ കൂടി വരണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. പ്രധാനമായും RAHUL ഗാന്ധിയാണ് ഈ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചത്, അല്ലെങ്കിൽ ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചത്. കാരണം സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങളുടെ വിവാദങ്ങളായിരുന്നല്ലോ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടുണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാനാർത്ഥിയായിട്ട് അല്ലെങ്കിൽ ഒരു സ്ഥാനം വഹിക്കാൻ, ഈ പ്രധാനമായും യൂത്ത് കോൺഗ്രസ് യൂത്തിന്റെ ഒരു സ്ഥാനം വഹിക്കാൻ ഒരു വനിതാ നേതാവ് വന്നിരുന്നെങ്കിൽ അത്ര നന്നായിരിക്കുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അത് അരിത ബാബു എന്ന് പറയുന്ന കോൺഗ്രസ് പ്രവർത്തകയെ എല്ലാവർക്കും അറിയാമായിരിക്കും. പാൽക്കാരി എന്നടക്കം കളിയാക്കി അധിക്ഷേപിച്ച്, അതേ ഞാൻ പാൽക്കാരി തന്നെയാണ്, എൻ്റെ ഉപജീവന മാർഗം പാല് വിറ്റ് തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്, രാഷ്ട്രീയ പ്രവർത്തനം അത് അതിന്റെ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നടക്കം പറഞ്ഞ് ശക്തിയുക്തം എതിർത്ത് നിന്ന അത് അരിത ബാബുവിന്റെ പേര് കൂടി കേൾക്കുന്നുണ്ട്. മാത്രമല്ല അരിതാ ബാബു വരുമ്പോഴേക്കും ഒരു ഒരു കാസ്റ്റ് വോട്ടിംഗ് കൂടി നടക്കാനുള്ള സാധ്യതയുണ്ട് ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ എന്നാണ് പറയുന്നത്. അതായത് ഈഴവ സമുദായത്തിൽ നിന്നുള്ള ഒരു മേൽക്കൈ കിട്ടാനുള്ള സാധ്യത കൂടുതലുണ്ട് എന്നുള്ള അഭിപ്രായങ്ങളും ചില രാഷ്ട്രീയ നിരീക്ഷകർ വെച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇതിനു മുൻപ് അബിൻ വർക്കിയെ തുടങ്ങിയവരെ കൂടി വരികയാണെങ്കിൽ ഒരു പക്ഷേ ഈ ക്രൈസ്തവ പ്രാതിനിധ്യം കൂടി എന്നൊരു പരാതി കേൾക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അബിൻ വർക്കിയെ കൊണ്ടുവരാനുള്ള സാധ്യതയില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ RAHUL മാങ്കൂട്ടത്തിന് പകരം അബിൻ വർക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ കുറെ നാളുകൾ അല്ലെങ്കിൽ RAHUL മാങ്കൂട്ടത്തിൽ മാറി നിന്ന ഈ ഒരു മാസക്കാലം എന്താണ് അബിൻ വർക്കി ചെയ്തത് എന്നൊരു ചോദ്യം കൂടി ഉണ്ടല്ലോ. തീർച്ചയായിട്ടും ഈ ചാനൽ ചർച്ചകളിലൊക്കെ വന്നിരുന്നു കൊണ്ട് തീർച്ചയായിട്ടും കാര്യങ്ങൾ പറയുകയും ഈ ഇടതുപക്ഷത്തിന് ഭരണപക്ഷത്തിന് ഒരു ഉത്തരം ഇല്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുകയും ഉത്തരം മുട്ടിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ RAHUL ഇല്ലാത്ത ഈ ഒരു വേളയിൽ അല്ലെങ്കിൽ RAHUL മാങ്കൂട്ടത്തിൽ ഒഴിഞ്ഞ ഈ ഈ വേളയിൽ ഒരു പക്ഷേ അബിൻ വർക്കിയുടെ നേതൃത്വത്തിൽ കുറെ കൂടി ശക്തമായ പ്രതിഷേധങ്ങൾ ഭരണപക്ഷത്തിനെതിരെ കൊണ്ടുവരാൻ സാധിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഈ പറയുന്ന പോലെ തന്നെ നിയമസഭയ്ക്ക് മുന്നിൽ, കാര്യാലയത്തിന് മുന്നിലൊക്കെ തന്നെ കാര്യാലയത്തിന് മുന്നിലും ഒപ്പം സെക്രട്ടറിയിലും ഒക്കെ തന്നെ അവരവരുടെ പ്രതിഷേധം കാഴ്ചവെച്ചിരുന്നു. എന്നാൽ RAHUL ഉണ്ടായിരുന്നെങ്കിൽ കൂടുതൽ പ്രതിഷേധങ്ങൾ, കൂടുതൽ ശക്തമായ ഒരു നീക്കം യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുമായിരുന്നു എന്നുള്ളൊരു വിലയിരുത്തൽ വരുന്നുണ്ട്. എന്തായാലും RAHUL മാങ്കൂട്ടത്തെ കൂടി തിരിച്ചു കൊണ്ടുവരികയാണെങ്കിൽ അതിൽ കുറച്ചുകൂടെ ഊർജ്ജം, അതായത് ഒറ്റപ്പെട്ട് നിന്ന ഒരു കോൺഗ്രസിന് ഇപ്പോൾ പോയ ഒരു ഇമേജിനെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമെന്ന് പറയുന്നത്. അതായത് അവർ പറയുന്ന വിശദീകരണം ഇങ്ങനെയാണ്: ഒരു തെറ്റ് കണ്ടപ്പോൾ, പ്രത്യേകിച്ചും സ്ത്രീകൾക്കെതിരെയുള്ള വിഷയത്തിൽ ഒരു തെറ്റ് കണ്ടപ്പോൾ അല്ലെങ്കിൽ അത്തരമൊരു വിവാദം ഉയർന്നപ്പോൾ തന്നെ നമ്മൾ കൃത്യമായ നടപടി എടുത്തു കഴിഞ്ഞു. പിന്നീടെല്ലാം ക്രൈംബ്രാഞ്ചിന്റെ കയ്യിൽ അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിന്റെ കയ്യിലായിരുന്നു. ഒരു തെളിവോ ഒരു പരാതിക്കാരും ഇല്ലാത്ത വിഷയത്തിൽ പിന്നെ എന്തിനാണ് ഞങ്ങൾ വീണ്ടും RAHUL ഇനെ ഒറ്റപ്പെടുത്തുന്നത്? അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും ഈ സ്ഥാനത്തേക്ക് തിരിച്ചെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു ഒരു ഒരു നടപടി കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണെങ്കിൽ കോൺഗ്രസ് തന്നെയാണ് വലിയൊരു കരുത്തായി മാറുക എന്ന് പറയുന്നവരുമുണ്ട്. എന്തായാലും അബിൻ വർക്കിയെ പരിഗണിക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് I group. സംഘടനാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനം ലഭിച്ച അബിൻ വർക്കിക്ക് സ്വാഭാവിക നീതി ലഭിക്കണമെന്നാണ് നിലപാട്. അതേസമയം കെ എം അബിൽ അഭിജിത്തിനായി എ ഗ്രൂപ്പ് ബിനു ചുള്ളിലിന് വേണ്ടി കെ സി വേണുഗോപാൽ പക്ഷവും കരുനീക്കം തുടങ്ങിയിട്ടുണ്ട്. RAHUL മാങ്കൂട്ടത്തിൽ പദവി ഒഴിഞ്ഞിട്ട് ഒരു മാസം പിന്നിട്ടിട്ടും അധ്യക്ഷ നിയമനം വൈകുന്നത് പ്രവർത്തനത്തെ ബാധിക്കുന്നതായി പരാതി ഉയർന്നിട്ടുള്ളതിനാൽ ഒരാഴ്ചയ്ക്കകം അധ്യക്ഷനെ നിയമിക്കണമെന്ന് സംസ്ഥാന നേതാക്കൾ ആവശ്യപ്പെടുന്നുണ്ട്. അതിനിടെ ദേശീയ അധ്യക്ഷൻ സംസ്ഥാനത്തെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുമായി ആശയവിനിമയം നടത്തി എന്നുള്ള വിവരവുമുണ്ട്. ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി അടക്കമുള്ളവർ കേരളത്തിലുണ്ട്, വയനാട്ടിലുണ്ട്. പ്രിയങ്ക ഗാന്ധി താഴെ തട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന്, അതായത് വയനാട്ടിലെ കർഷകരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒരു സാധാരണക്കാരിയെ പോലെ ജീവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. കാന്തപുരത്തെ അടക്കം ചെന്ന് കാണുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രിയങ്ക ഗാന്ധി അവരുടെ പ്ലാനിങ് തുടങ്ങിക്കഴിഞ്ഞു, അല്ലെങ്കിൽ പണി തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് വ്യക്തമാകുന്നത്. അപ്പോഴും ഇവിടെ ഒരു തമ്മിത്തല്ലി ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. ഏഴ് ദിവസത്തിനുള്ളിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തണമെന്നാണ് പറയുന്നത്. സ്വന്തം മണ്ഡലത്തിൽ പോലും ഇപ്പോൾ RAHUL എത്തിയിട്ടില്ല. അതെന്തുകൊണ്ട് എന്ന് ചോദിക്കുന്നവർ നിരവധിയുണ്ട്. വീണ്ടും ഇന്ന് മുതൽ സഭ വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ചത്തെ അവധിക്ക് ശേഷം ഇന്നും RAHUL മാങ്കൂട്ടത്തിൽ എത്തില്ല, സഭയിലേക്ക് എത്തില്ലെന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. പക്ഷെ വരേണ്ടതായിരുന്നു എന്നൊരു മറുവശത്ത് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും RAHUL മാങ്കൂട്ടത്തെ വീണ്ടും കോൺഗ്രസ് ഏറ്റെടുക്കാനുള്ള സാധ്യത, അല്ലെങ്കിൽ കോൺഗ്രസ് തിരികെ എടുക്കാനുള്ള സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ എടുക്കുകയാണെങ്കിൽ കോൺഗ്രസ് തന്നെയാണ് നേട്ടമെന്നാണ് പൊതു വിലയിരുത്തൽ.